Israel അനധികൃതമായി തടവിലിട്ട 2000 പലസ്തീനികളെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി വിട്ടയക്കും. ഹമാസ് വിട്ടയക്കുന്ന 20 ബന്ദികളിൽ 7 ബന്ദികളെ വിട്ടയച്ചു. ഇസ്രായേൽ അതിർത്തി കടന്നാൽ palastine ബന്ദികളെ ഘട്ടം ഘട്ടമായി വിട്ടയക്കുക. ഇതിൽ മിക്കവരും കുറ്റപത്രം പോലും സമർപ്പിക്കാതെ വർഷങ്ങളായി ഇസ്രായേൽ തടങ്കലിട്ടവരാണ്. ഇസ്രായേൽ കോടതി ജീവപര്യന്തം വിധിച്ച 250 പേരും ഇതിൽ ഉൾപ്പെടും. ഹമാസ് പിടികൂടിയതിൽ ജീവനോടെ ബാക്കിയുള്ള 20 പേരെയും മോചിപ്പിക്കും. തടവിൽ കഴിയവേ ഇസ്രയേൽ ആക്രമണത്തിലടക്കം കൊല്ലപ്പെട്ട 28 പേരുടെ മൃതദേഹങ്ങളും കൈമാറും. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാറിലെ പ്രധാന തീരുമാനമാണ് ഇതോടെ നടപ്പാവുക. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ബോംബ് ഭീഷണി. ഇമെയിൽ വഴിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ബോംബ് വെച്ചിട്ടുണ്ടെന്ന തരത്തിൽ ഭീഷണി സന്ദേശമെത്തിയത്. തൃശൂർ കളക്ടറേറ്റിലേക്കാണ് ഇമെയിൽ ഭീഷണി എത്തിയത്. സംഭവത്തെ തുടർന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തുകയാണ്. വ്യാജ സന്ദേശമാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. ഇതിനിടെ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണമെന്ന ഹർജിയിൽ സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. സേവ് കേരള ബ്രിഗേഡ് എന്ന സംഘടനയാണ് ഹർജി ഫയൽ ചെയ്തത്. വിഷയത്തിൽ മറുപടി തേടിക്കൊണ്ടാണ് സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്. കൊല്ലം നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ 3 പേർക്ക് ദാരുണാന്ത്യം. Kottarakkara fire and rescue unit അംഗമായ ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ 36, കിണറ്റിൽ ചാടിയ നെടുവത്തൂർ സ്വദേശി അർച്ചന 33 വയസ്സ്, യുവതിയുടെ സുഹൃത്ത് ശിവകൃഷ്ണൻ 22 വയസ്സ് എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം നടന്നത്. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറിന്റെ കൈവരിയിടിഞ്ഞ് വീണാണ് അപകടം. 3 കുട്ടികളുടെ അമ്മയാണ് മരിച്ച അർച്ചന. ഹോം നേഴ്സായി ജോലി ചെയ്തു വരുന്ന അർച്ചനയ്ക്കൊപ്പം 2 മാസം മുൻപാണ് ശിവകൃഷ്ണൻ താമസം തുടങ്ങിയത്. ഇന്നലെ രാത്രി ശിവകൃഷ്ണൻ മദ്യപിച്ച് വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയിരുന്നു. വീട്ടിൽ ബാക്കിയിരുന്ന മദ്യം അർച്ചന ഒളിപ്പിച്ചു വെച്ചു. ഇത് ചോദ്യം ചെയ്ത കൃഷ്ണൻ അർച്ചനയെ മർദ്ദിച്ചു. ഇതോടെ രാത്രി 12:30 അർച്ചന വീട്ടുമുറ്റത്തെ കിണറ്റിൽ ചാടുകയായിരുന്നു. 80 അടി താഴ്ചയുള്ള കിണറായിരുന്നു. പുലർച്ചെ 12:15 കൊട്ടാരക്കര ഫയർഫോഴ്സിന് അപകട വിവരം അറിയിച്ചുകൊണ്ട് ഫോൺ കോൾ വരുന്നത്. കൊല്ലം മയ്യനാട് സ്വകാര്യ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരായ 2 യുവാക്കൾ മരിച്ചു. താന്നി സുനാമി ഫ്ളാറ്റിൽ താമസിക്കുന്ന ജോസഫിന്റെയും ഷീലയുടെയും മകൻ അലൻ ജോസഫ് 20 വയസ്സ്, രാജന്റെയും ഷീജയുടെയും മകൻ വിനുരാജ് 20 വയസ്സ് എന്നിവരാണ് മരണപ്പെട്ടത്. മയ്യനാട് താന്നി റോഡിൽ ശാസ്താംകോവിൽ സ്കൂളിന് സമീപമായിരുന്നു അപകടം. കൊല്ലത്ത് നിന്ന് മയ്യാനാട്ടേക്ക് വന്ന സ്വകാര്യ ബസ്സും മയ്യാനാട് നിന്ന് താന്നി ഭാഗത്തേക്ക് വന്ന ബൈക്കും കൂട്ടിയിടിച്ചായിരുന്നു അപകടം.
ശാസ്താംകോവിൽ വളവിൽ ബസ്സിനെ കണ്ട് പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത ബൈക്ക് നിയന്ത്രണം വിട്ട് ബസ്സിനടിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അലൻ ജോസഫിനെ കൊട്ടിയത്ത് സ്വകാര്യ ആശുപത്രിയിലും ബിനുരാജിനെ മേവറത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. OBC വിഭാഗക്കാരനായ യുവാവിനെ കൊണ്ട് ബ്രാഹ്മണന്റെ കാൽ കഴുകിച്ച് ആ വെള്ളം കുടിപ്പിച്ചു. madhyapradesh ഇലെ ദമോ ജില്ലയിലെ സിതാരിയ ഗ്രാമത്തിലാണ് സംഭവം. കുശ്വാഹ സമുദായക്കാരനായ പർഷോത്തമാണ് ജാതിപരമായ അതിക്രമത്തിന് ഇരയായത്. കുശ്വാഹ സമുദായക്കാരനായ ഒരാൾ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. ഗ്രാമത്തെ മദ്യവിമുക്തമാക്കാൻ നേരത്തെ എല്ലാവരും കൂടി തീരുമാനിച്ചിരുന്നു. എന്നാൽ ബ്രാഹ്മണ സമുദായ അംഗമായ അന്നു പാണ്ഡെ മദ്യവിൽപ്പന തുടർന്നു. അതോടെ നാട്ടുകാർ അയാൾക്കെതിരെ പ്രതിഷേധിച്ചു. അന്ന് പാണ്ഡെ ചെരുപ്പ് മാലയിട്ട് നിൽക്കുന്ന ഒരു ചിത്രം ഈ സമയത്ത് പർഷോത്തം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഇത് ബ്രാഹ്മണ സമുദായത്തിനെതിരായ അതിക്രമമായി സവർണർ പ്രചരിപ്പിച്ചു. തുടർന്ന് ബ്രാഹ്മണർ ഒത്തുകൂടി പുരുഷോത്തമിനോട് പ്രായശ്ചിത്തം ചെയ്യാൻ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് പർഷോത്തം ആചാരപ്രകാരം അന്ന പാണ്ഡെയുടെ കാൽ കഴുകി വെള്ളം കുടിക്കേണ്ടി വന്നത്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കൂടി. ഇന്ന് മാത്രം ഒരു പവന് 240 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 91,960 രൂപയായി. ഇന്നലെ ഒരു പവന് 91,720 രൂപയായിരുന്നു. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് നിലവിൽ സ്വർണ്ണവില. 11,495 രൂപയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന്റെ നിരക്ക്.